ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി super market, Pattambi and Shoranur.
Thrithala ശിവക്ഷേത്രം ഉത്സവാഘോഷങ്ങൾക്ക് ഒരുങ്ങി. ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ ജനുവരി മൂന്ന് വരെയാണ് ക്ഷേത്രത്തിൽ ഉത്സവം കൊണ്ടാടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃത്താല മഹാശിവക്ഷേത്രത്തിൽ പത്തുനാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് കൊടികയറും. ജനുവരി മൂന്നിന് ആറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിക്കുക. ഉത്സവാഘോഷങ്ങളുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. രാത്രി ഏഴ് മുപ്പതിനാണ് കൊടികയറ്റം. തുടർന്ന് അന്നദാനവും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം തിരുവാതിരക്കളി, ഡാൻസ്, കീർത്തനങ്ങൾ, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവ അരങ്ങേറും.
അഞ്ചിന് കൊടിയേറി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്നോടുകൂടി തിരുവാതിര അന്ന് അത് ആറാട്ടോടുകൂടി അവസാനിപ്പി അവസാനിക്കുകയാണ്. ഈ പത്ത് ദിവസത്തെ ഉത്സവം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുകയും ആ ഉത്സവങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ രാവിലെ താന്ത്രിക കർമ്മങ്ങൾ, അതേപോലെ തന്നെ അതിൻ്റെ താന്ത്രിക കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ യഥാവിധി നടക്കും. പിന്നെ ഒരു പ്രഭാത ഭക്ഷണം, പ്രഭാത ഊട്ട്, അന്നദാനം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, അതിനുശേഷം വിവിധ പ്രഭാഷണങ്ങൾ, ചാക്യാർ കൂത്ത്, ഓട്ടം തുള്ളൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ പത്ത് ദിവസത്തിൻ്റെ ഇടയിൽ അവിടെ ക്ഷേത്രത്തിനകത്ത് നടക്കും. അതുപോലെ തന്നെ ഈ പത്ത് ദിവസവും പുറത്ത് നല്ല രീതിയിൽ സ്റ്റേജ് സംവിധാനം ഒരുക്കി പത്ത് അഞ്ഞൂറോളം ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കി വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ, വിവിധ ഡാൻസ് ഗ്രൂപ്പുകളുടെ ഡാൻസ്, അതേപോലെയുള്ള വിവിധ കലാപരിപാടികൾ, ഡാൻസ് പരിപാടികൾ, തിരുവാതിരക്കളി തുടങ്ങിയ വിവിധ കലാപരിപാടികൾ ഈ പത്ത് ദിവസവും ക്ഷേത്രത്തിൽ അരങ്ങേറും.
തുടർന്നുള്ള ദിവസങ്ങളിൽ ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ ഉൾപ്പെടെയുള്ള കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ഒൻപതാം ദിവസം ജനുവരി രണ്ടിനാണ് പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിപ്പ്. പാണ്ടിമേളത്തോടു കൂടിയുള്ള തിരിച്ചെഴുന്നള്ളിപ്പും രാത്രി നടക്കും. സമാപന ദിവസം ഉച്ചയ്ക്ക് തിരുവാതിരക്കളി, പ്രസാദോട്ട് എന്നിവയ്ക്ക് പുറമെ യാത്രാബലി, ആനവാദ്യങ്ങളോട് കൂടിയ ആറാട്ടെഴുന്നള്ളിപ്പും നടക്കും. രാത്രി പത്ത് മണിക്ക് കൊടിയിറക്കത്തോടെ ഉത്സവം സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ T P Manikandan, K T Hariprasad, V P Suresh, K P Prasad എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.